ഈ ഒരു വീഡിയോ കണ്ടപ്പോഴേ ഒരുപാട് സന്തോഷം തോന്നിട്ടോ. നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കണമെന്ന് തോന്നി. ആ ഒരു പെൺകുട്ടിക്ക് ജോലി കിട്ടിയതാണ്, അപ്പോയിൻമെൻറ്റ് ലെറ്ററാണ്, ഓഫർ ലെറ്റർ. അത് അച്ഛന്റെ കയ്യിലേക്ക് നീട്ടുകയാണ് കേട്ടോ. ആ അച്ഛന്റെ മുഖത്തുള്ള ആ ഒരു സന്തോഷം കണ്ടോ? ആ ഒരു പെൺകുട്ടിയേക്കാൾ കൂടുതൽ അത് ആഗ്രഹിച്ചത് ആ അച്ഛനാണ്. ആ അച്ഛന് തന്റെ സന്തോഷം അടക്കാൻ കഴിയുന്നില്ല കേട്ടോ. ഈ ഒരു ഓഫർ ലെറ്റർ കിട്ടാൻ ആ ഒരു പെൺകുട്ടി അത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും, രാവും പകലും കഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇപ്പോഴും നിങ്ങൾ നോക്കൂ, ആ ഒരു അച്ഛന്റെ സന്തോഷം ഇതുവരെ കുറഞ്ഞിട്ടില്ല കേട്ടോ. കാരണം ആ അച്ഛൻ ആ ഒരു നിമിഷം എന്ത് ചെയ്യണം എന്ന് അറിയുന്നില്ല. ഇതിൽ നിന്ന് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു കാര്യം വ്യക്തമാണ്. കാരണം ആ ഒരു അച്ഛന് ആ ഒരു പെൺകുട്ടിയേക്കാൾ കൂടുതൽ തന്റെ മകൾക്കൊരു ജോലി കിട്ടണം എന്നുള്ളത് ആ ഒരു അച്ഛന്റെ ആഗ്രഹമായിരുന്നു. ആ ഒരു അച്ഛന്റെ വിയർപ്പിന്റെ ഫലമാണ് ആ ഒരു കടലാസ് കഷ്ണത്തിൽ. ഈ ഒരു പൊന്നുമോൾക്ക് Thala Vlogs-ന്റെ ഹൃദയത്തിൽ നിന്നുള്ള ബിഗ് സല്യൂട്ട്. നാളെ ഉയരങ്ങളിൽ എത്തട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.